ഒരു 100 വർഷം ജീവിക്കാൻ കിട്ടിയാൽ ഒരു വർഷം തികച്ച് മാനസികമായി നിങ്ങൾ ജീവിക്കുന്നില്ല. ഇതെല്ലാം ആസ്വദിച്ച് ജീവിക്കണമെങ്കിൽ ചുറ്റും കാണുന്നതെല്ലാം ശരിയാണെന്ന് എടുക്കാൻ പറ്റുന്ന മനസ്സുണ്ടാവും. വിചിത്രമായ ഒന്ന്, ലോകത്ത് അല്പം ചിന്താശേഷിയുള്ള ഏതൊരുവന് നോക്കിയാലും അറിയാം അതങ്ങനെ സംഭവിച്ചു. സംഭവിച്ചു എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞു, ഭൂതകാലമായി. മനസ്സോടെ ഒരു കളി കളിക്കും. മനസ്സാനന്ദിക്കാൻ ആഗ്രഹിക്കുന്നവൻ സംഭവിച്ചു, കഴിഞ്ഞു, ഇനി അതിൽ ഒരു മാറ്റവും വരുത്താനാവില്ല. അതിനെ സ്വീകരിക്കുക മാത്രമേ നിവൃത്തിയുള്ളൂ. എന്തുകൊണ്ട് സംഭവിച്ചു എന്നത് സൂക്ഷ്മമായി അറിയണമെങ്കിൽ ഒന്ന്, തൻ്റെ കർത്തൃത്വം അതിനുണ്ടെങ്കിൽ തൻ്റെ പരിമിതികൾ കൊണ്ട് സംഭവിച്ചു എന്നാദ്യമെടുത്താൽ മനസ്സ് തിരുത്തൽ പ്രക്രിയ തുടങ്ങും. പക്ഷേ മനസ്സ് അതിക്രാന്ത സ്വഭാവമുള്ളതായതുകൊണ്ട് പൂർവ ജ്ഞാനങ്ങളിൽ നിന്ന് ന്യായവാദങ്ങൾ നിരത്തി തന്നെ സുരക്ഷിതനാക്കും. ഇടയ്ക്കിടയ്ക്ക് ഞാനല്ലേ കാരണം, ഞാനാണെങ്കിലും അത് അംഗീകരിക്കാൻ പാടില്ല, ഞാനാണെങ്കിലും അത് മറ്റുള്ളവരറിയാൻ പാടില്ല. മനസ്സിനെ ഇങ്ങനെ പരിശീലിപ്പിക്കും. ഇങ്ങനെ അസത്യം വഴിയിൽ പരിശീലിപ്പിക്കുന്ന ഒരു മനസ്സ് അസത്യാത്മകമായി തീരുകയും നിത്യദുഃഖം അനുഭവിക്കുകയും ചെയ്യും.
ലൗകിക നീതികളിൽ മറ്റുള്ളവരെ ചിന്തിക്കുമ്പോൾ യുക്തിയുടെ ലിംഗങ്ങളും സാഹചര്യങ്ങളും കൊണ്ട് മാത്രമേ പറയാൻ പറ്റൂ, അനുഭവങ്ങൾ കൊണ്ട് പറയാൻ പറ്റില്ല. അവനവനെ വിലയിരുത്തുമ്പോഴെല്ലാം യുക്തിയുടെ ലിംഗങ്ങളെ സ്വാധീനിക്കുന്നത് അസത്യജടിലമാണ്, അനുഭവം മാത്രമാണ് സ്വാത്മചിന്തനത്തിനടിസ്ഥാനം. ഈ രണ്ടെണ്ണമാണ് മനസ്സിൻ്റെ പഠനത്തിൽ ഏറ്റവും പ്രധാനം, സുഖദുഃഖങ്ങളിൽ ഏറ്റവും പ്രധാനം. വ്യതിയാനം മനസ്സിലായോ എന്നറിയില്ല.
അനുഭവം അത് എങ്ങനെയാണ്? വികലമായ അനുഭവമാണെങ്കിൽ അതിനെ എങ്ങനെയാ?
ഏതനുഭവമായാലും അനുഭവം തനിക്കാണ് അറിയുന്നത്. അവിടെ ഒരു യുക്തിയും അനിവാര്യമല്ല. അനുഭവം ഇതാണ്. നിഷ്കളങ്കമായി അനുഭവത്തെ സ്വീകരിക്കാൻ തയ്യാറായാൽ മനസ്സുദ്ധൃതമാകാൻ തുടങ്ങും.
ഈ അപക്വവിരക്തി വരുന്ന എവിടെയാ? ഈ അപക്വവിരക്തി.
അത് വരുന്നത് കാരണം നിങ്ങളുടെ ബന്ധങ്ങൾ തകരുമ്പോഴാണ്. അത് കാമ്യകർമ്മങ്ങളെ സ്വീകരിക്കാൻ പറ്റാത്ത ഒരവബോധം നിങ്ങൾ സ്വീകരിക്കുമ്പോഴാണ്. വീട്ടിൽ കാമ്യമായ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാമ്യകർമ്മം അല്ല താൻ ചെയ്യുന്നത്, താൻ നിഷ്കാമമായിട്ടാണെന്ന് വരുത്തി തീർക്കുമ്പോൾ അപക്വവിരക്തി വരും. ചില സമയങ്ങളിൽ ആസൂത്രിതമായി സ്വീകരിക്കുകയും ചില സമയങ്ങളിൽ മറ്റു തരത്തിൽ സ്വീകരിക്കുകയും ചെയ്ത് ശീലമായിത്തീരും. അത് ഇതിനോട് ഘടിപ്പിച്ച് പറഞ്ഞാൽ, എൻ്റെ കയ്യിൽ നിന്ന് ഒരു പാത്രം പോയി പൊട്ടി, അടുക്ക നിൽക്കുന്നയാളിൻ്റെ പേരിലത് പറഞ്ഞു, കൊച്ചുകുട്ടിയാണ്, ബോധം വന്നിട്ടില്ല, ഞാൻ പൊട്ടിക്കാൻ പാടില്ലാത്തതാണ്, ഞാൻ പ്രായമായ ആളാണ്, ഞാൻ പൊട്ടിച്ചു എന്നറിഞ്ഞാൽ അതെനിക്ക് പല ക്ഷീണവും ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീണ് കിടക്കുന്ന പൊട്ടിക്കിടക്കുന്ന പാത്രത്തിൻ്റെ അടുത്ത് നിന്ന് ആ കുട്ടിക്കൊരടി കൊടുത്ത അസത്തെ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇത് തുടരുതെന്ന്.
ആ കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിൽ കൃത്യമായി അതിന് ബോധമുണ്ട്, ഇത് അമ്മയാണ് പൊട്ടിച്ചത്, അല്ലെങ്കിൽ അച്ഛനാണ് പൊട്ടിച്ചത്. 20ഓ 25ഓ വർഷം കഴിഞ്ഞ് ഈ കുട്ടിയെ നിങ്ങളെങ്ങനെയെല്ലാം നന്നാക്കാൻ ശ്രമിക്കുമ്പോഴും അവൻ സത്യത്തിൻ്റെ കൂടെ വരില്ല. അവൻ്റെ മസ്തുളങ്കത്തിൽ ശക്തമായൊരു ലിംഗം അബോധപ്രബോധനം പോലെ മിത്തിക്കലായി കടന്നുകൂടും. ഇങ്ങനെ അന്തരീക്ഷങ്ങളിൽ രൂപാന്തരപ്പെട്ട ഒരു സമൂഹമാണ് ഇന്ന് ഏറെയും കാണുന്നത്. അവിടെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്, അനുഭവം എന്നത് മാത്രമായിരിക്കണം തന്നെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ സ്വീകരിക്കേണ്ടത്. എൻ്റെ കയ്യിൽ നിന്ന് പൊട്ടി, സൂക്ഷക്കുറവാണെന്നാ തോന്നുന്നത്, ഇനി സൂക്ഷിക്കും. ആ ആർജവത്തിന് മുമ്പിൽ ഒരാൾക്കും ഒന്നും ചെയ്യാനാവില്ല, ഒരച്ഛനും തല്ലനാവില്ല, എങ്ങനെ നിഷ്ഠൂരനായാലും. മറുപടി വളരെ എളുപ്പമായിരിക്കും അച്ഛനമ്മമാരുടെ, സാരമില്ല. കാരണം ഒരെണ്ണം ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ, ഒരാളുടെ കാലിൽ ചവിട്ടി, ഞാൻ ചവിട്ടിപ്പോയി എന്ന് ആക്സെപ്റ്റ് ചെയ്താൽ അപ്പോൾ അവൻ്റെ വായിൽ നിന്ന് വരുന്ന ശബ്ദം, അവൻ്റെ ഭാഷ മലയാളമാണെങ്കിൽ സാരമില്ല, ഇംഗ്ലീഷ് ആണെങ്കിൽ നെവർ Mind. അവിടെ ബന്ധം ഈടുറ്റതാണ്. ചവിട്ടി ചവിട്ടിയില്ല, ചവിട്ടിയാൽ എന്താ? ഈ മനസ്സുകളെല്ലാം ദുഃഖതപ്തമാണ്. ഈ മനസ്സുകളിലൂടെ എല്ലാം സഞ്ചരിച്ച് വ്യാഖ്യാനിച്ച് ബൗദ്ധികമായി ഇതിന് കഴിവുണ്ട് എന്ന് ശഠിച്ച് വാർദ്ധക്യമാകെ ദുർഗ്രഹവും ദുഃഖപൂർണവും ആയിത്തീരുന്നു എന്നുള്ളതാണ് മാനവ ജീവിതത്തിൻ്റെ രംഗം.
ഇത് വളരെ എളുപ്പമാണ്. ശീലം മാറാനുള്ളൊരു ശകലം സമയമെടുക്കുമെന്ന് കൂട്ടിയാണ്. ഇപ്പൊ സുഖദുഃഖങ്ങളുടെ മുഴുവൻ കാരണം വിഷയങ്ങളല്ല, മനസ്സു മാത്രമാണ്. അതിലെ ചിന്ത്യം കർത്തവ്യം അഥവാ കർത്തവ്യ രൂപത്തിൽ മനസ്സ് സങ്കൽപ്പിക്കുന്നത് മാത്രമാണ്.